നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മകളായ നടിയെ തള്ളി മകനെ പിന്തുണച്ച ഇടതുപക്ഷ എം പിയും നടനും അമ്മയുടെ പ്രസിഡന്റുമായ ഇന്നസെന്റ്. ദിലീപിനെ ഒറ്റപ്പെടുത്തി വേട്ടയാടാൻ സംഘടന അനുവദിക്കില്ലെന്ന് തന്നെയാണ് ഇന്നസെന്റ് പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയും ഡി ജി പിയും നിർദ്ദേശിച്ചതനുസരിച്ചാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ കൂടുതൽ പരസ്യ പ്രസ്താവനകൾ നടത്താതിരുന്നതെന്ന് അമ്മ പ്രസിഡന്റ് ഇന്നസെന്റ് പറഞ്ഞെങ്കിലും ദിലീപിനെ പൂർണ്ണമായി പിന്തുണച്ച നടിയെ തഴയുകയായിരുന്നു. കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഭവം ഉണ്ടായ ദിവസം തന്നെ താൻ മുഖ്യമന്ത്രിയുമായി അന്നത്തെ ഡി ജി പി ലോക്നാഥ് ബെഹ്റയും ബന്ധപ്പെട്ടിരുന്നു. കേസിനെ ബാധിക്കുമെന്നതിനാൽ ചാനലിലും മറ്റും കൂടുതൽ കാര്യങ്ങൾ പറയരുത് എന്ന് രണ്ടുപേരും നിർദ്ദേശിച്ചത് അനുസരിച്ചാണ് കൂടുതൽ കാര്യങ്ങൾ പറയാതിരുന്നത്. പരാതിക്കാരിയും ആരോപണം നേരിടുന്ന ആളുമെല്ലാം അമ്മയുടെ മക്കൾ തന്നെയാണ്. ഇവരുടെ വേദന ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. വെറുതെ ജാഥ നടത്തിയത് കൊണ്ടൊന്നും കാര്യമില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.